ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. സാമ്പാർ നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന കറി തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം തന്നെ നന്നായിട്ട് കഴുകി ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ച് വെക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് ഇത് വേവാനാവശ്യമായ വെള്ളമൊഴിച്ച് നമുക്കിത് ഗ്യാസിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് തിളച്ച് തൂവിപ്പോവാതിരിക്കെ. ഇനി നമുക്കിത് ആദ്യം തന്നെ വേവിച്ച് മാറ്റി വെക്കാം. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി പണിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കണേ. അപ്പോൾ കഷ്ണങ്ങൾ ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളേ. സാമ്പാറിൽ കഷ്ണങ്ങൾ കൂടുതലുണ്ടാകുന്നതിനേക്കാൾ നല്ലത് കുറച്ച് കഷ്ണങ്ങൾ എടുത്ത് വെക്കുന്ന. ഈ വെണ്ടക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് ഒരു നുള്ളി ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ചേർത്തതിന് ശേഷം നമുക്ക് ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ കൊച്ചുള്ളി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കൊച്ചുള്ളി എടുക്കാനുള്ള വിഷമം കൊണ്ടാണ് ഞാൻ സവാള എടുത്തത്. കൊച്ചുള്ളി എടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. ഈ സവാള ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവാള വാടി വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഞങ്ങൾക്ക് ഇപ്പോൾ ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ അവസാന സ്റ്റേജിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി കലക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ചേറെ വെള്ളത്തിൽ കലക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കുക, പക്ഷേ കുറച്ചേറെ വെള്ളത്തിൽ കലക്കിയെടുക്കുക. ഇനി ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടിയും പിന്നെ അതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഞാനിവിടെ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഈസ്റ്റേൺ കറി സാമ്പാറില്ലേ, അതാണ് കേട്ടോ ഞാൻ ചേർത്തത്. അത് ചേർത്താലേ നല്ല ടേസ്റ്റ് ആയിരിക്കും സാമ്പാർ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തീരെ വെള്ളം കുറഞ്ഞാൽ നമുക്ക് ഒരക്കപ്പ് വെള്ളം ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി കട്ടി കൂടിയെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണേ. ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കൂടെ അത് ഇടാൻ മറന്നുപോയി, ഞാൻ അവസാനം ഇട്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ സാമ്പാർ ഇനി ഇനി നമുക്ക് സാമ്പാറിലേക്ക് താളിച്ച് ചേർത്താൽ മാത്രം മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി താളിക്കുന്നതിൽ കൂടി ചേർത്ത് നമുക്ക് താളിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് മണമൊക്കെ കിട്ടും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ പൊടികൾ ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചേർക്കുന്നത്. ഇതൊന്ന് ഇളക്കി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. എന്നിട്ട് നമുക്ക് കറിയൊന്ന് മൂടി വെച്ചെടുക്കാം. ഈ വറവിട്ടതൊക്കെ ഇതിലേക്ക് ചെയ്ത്, ഇത് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയിട്ട് കുറച്ചിപ്പം ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു. അങ്ങനെ നമ്മളിത് കുറച്ച് സമയം മൂടി വെച്ച് നല്ല ടേസ്റ്റുള്ള സാമ്പാർ കിട്ടും കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ചേർക്കാത്ത ഈ സാമ്പാർ പൊടിയിൽ എല്ലാം അടങ്ങിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതായാലും നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.